നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത് Kerala ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പരീക്ഷകൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണ് സോഴ്സസ് ഓഫ് Kerala History അല്ലെങ്കിൽ Kerala ചരിത്രത്തിന്റെ ഉറവിടങ്ങൾ എന്നുള്ളൊരു ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് നാല് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം പഠിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് വരാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് Kerala ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യകാല രേഖകളുടെയും കൃതികളുടെയും സ്വഭാവം എന്തായിരുന്നു എന്നുള്ളതാണ്. ഒരു ആമുഖം എന്നുള്ള രീതിയിലാണ് ഈ ഭാഗം പറഞ്ഞു പോകുന്നത്, പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. Kerala ചരിത്രത്തെ സംബന്ധിച്ച് നമുക്ക് ആദ്യമായിട്ട് ലഭ്യമായിട്ടുള്ള ഒരു ചരിത്ര രേഖ എന്ന് പറയുന്നത് മൂഷക വംശകാവ്യമാണ്. എ ഡി ആയിരത്തി ഒരുന്നൂറില് അതുലനായിരുന്നു ഈ സംസ്കൃത കാവ്യം രചിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആധികാരിക രേഖയായിട്ട് Kerala ചരിത്രത്തെ സംബന്ധിച്ച് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത് തുഹ്ഫത്തുൽ മുജാഹിദീനാണ്. പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ വർക്ക് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് ഷെയ്ഖ് സൈനുദ്ദീനാണ്. മറ്റു പ്രധാനപ്പെട്ട ആദ്യകാല രേഖ എന്ന് പറയുന്നത് ഐതിഹ്യ കഥകളും പരമ്പരാഗത ഗ്രന്ഥങ്ങളുമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്കായിരുന്നു കേരളോൽപ്പത്തിയും Kerala മഹാത്മ്യവും. എന്നാൽ വില്യം ലോഗൻ, അദ്ദേഹത്തെ നമുക്കറിയാം, മലബാർ മാനുവലൊക്കെ രചിച്ച വ്യക്തിയാണ് അല്ലെ. അദ്ദേഹം കേരളോൽപ്പത്തിയെ പറ്റി പറഞ്ഞിരിക്കുന്നത് വിഡ്ഢിത്തം നിറഞ്ഞ കെട്ടുകഥകളുടെ അബദ്ധ പഞ്ചാംഗമാണ് കേരളോൽപ്പത്തി എന്നാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് കേരളോൽപ്പത്തി എന്ന് പറയുന്ന വർക്ക് എഴുതി പൂർത്തീകരിക്കുന്നത് തന്നെ ആധുനിക കാലഘട്ടത്തിലായതുകൊണ്ട് തന്നെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ പലതും നടന്ന കാലവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത രീതിയിലാണ് കാണപ്പെടുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങള്, ഈ പ്രധാനപ്പെട്ട വർക്കുകളെല്ലാം തന്നെ Kerala ചരിത്രത്തെ സംബന്ധിച്ചുള്ള ആദ്യകാല വിവരങ്ങൾ തരുന്ന പ്രധാനപ്പെട്ട വർക്കുകളായിട്ട് പരിഗണിക്കപ്പെടുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ Kerala ചരിത്ര പഠനത്തിന് ഉപയോഗിക്കുന്ന പ്രധാന സാമഗ്രികൾ അല്ലെങ്കിൽ ഉറവിടങ്ങളെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാനായിട്ട് സാധിക്കും. അതിലൊന്ന് സാഹിത്യ രചനകളാണ്, രണ്ടാമത് പുരാവസ്തു ശാസ്ത്രം അല്ലെങ്കിൽ ആർക്കിയോളജിയാണ്, മൂന്ന് വിദേശ യാത്രികരുടെ രേഖകളുണ്ട്, നാല് ശിലാലിഖിതങ്ങൾ, നാണയങ്ങൾ, രാജാക്കന്മാരുടെ പ്രമാണങ്ങൾ അല്ലെങ്കിൽ ഇൻസ്ക്രിപ്ഷൻസ്. ഇതെല്ലാം നമുക്ക് ആ Kerala ചരിത്ര പഠനത്തിന് സഹായകരമാകുന്ന സാമഗ്രികളാണ് അല്ലെങ്കിൽ ഉറവിടങ്ങളാണ്. അപ്പൊ ആ നാല് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മൾ സാഹിത്യ രചനകളിലേക്കാണ് വരുന്നത്.
സംസ്കൃത മലയാള കൃതികളാണ് സാഹിത്യ മേഖലയിൽ ആദ്യം നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ വിദേശ എഴുത്തുകാരുടെയും സഞ്ചാരികളുടെയും രേഖകളും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ആദ്യം നമ്മൾ പ്രാചീന സംസ്കൃത സൂചനകളിലേക്കാണ്, Kerala സംബന്ധിച്ച് Kerala ത്തെ സംബന്ധിച്ചുള്ള ആ ആദ്യകാല സംസ്കൃത സൂചനകളിലേക്കാണ് ആദ്യം വരുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടും Kerala ത്തെ പറ്റി ആദ്യം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഉറവിടം എന്ന് പറയുന്നത് ഐതരേയ ആരണ്യകമാണ്. വേദങ്ങളുടെ ഭാഗമാണ് ആരണ്യകം അല്ലെ? ഐതരേയ ആരണ്യകത്തിലാണ് Kerala ത്തെക്കുറിച്ചുള്ള ആദ്യ പരാമർശം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട വർക്ക് രാമായണമാണ്. നമ്മളുടെ എപ്പിക്കുകളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട എപ്പിക്കായിട്ടുള്ള രാമായണത്തിൽ നമുക്ക് Kerala ത്തെ പറ്റിയുള്ള സൂചനകൾ കാണാം. മറ്റൊന്ന് മഹാഭാരതമാണ്. മഹാഭാരതത്തില് ചേരരാജാവ് പടയാളികളെയും ആ വിഭവങ്ങളെയും ആ മഹാഭാരത യുദ്ധത്തിലേക്ക് അയച്ചതായിട്ടുള്ള സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വർക്കാണ് അർത്ഥശാസ്ത്രം അല്ലെ? വളരെ പ്രധാനപ്പെട്ട സംസ്കൃത വർക്കാണ് അർത്ഥശാസ്ത്രം. മൗര്യ കാലഘട്ടത്തിലെ മൗര്യ ഭരണത്തെ പറ്റി എഴുതിയിരിക്കുന്ന കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിലെ ചൂർണി നദിയെ പറ്റിയുള്ള പരാമർശം നമുക്ക് ഉള്ളതായിട്ട് അറിയാം. അതുപോലെ പ്രധാനപ്പെട്ട പുരാണങ്ങളായിട്ടുള്ള വായു, മത്സ്യ, പത്മ, സ്കന്ധ, മാർക്കണ്ഡേയ പുരാണങ്ങളിലെ Kerala ത്തെ പറ്റിയുള്ള പരാമർശം നമുക്ക് കാണാനായിട്ട് സാധിക്കും. വായു, മത്സ്യ, പത്മ, സ്കന്ധ, മാർക്കണ്ഡേയ പുരാണങ്ങളിലാണ് Kerala ത്തെ പറ്റിയുള്ള പരാമർശങ്ങൾ ഉള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ഗുപ്തകാലഘട്ട വർക്കായിട്ടുള്ള രഘുവംശം, കാളിദാസന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള വർക്കാണ് രഘുവംശം. രഘുവംശത്തിലും Kerala സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നു. കുലശേഖരന്റെ, അതായത് കുലശേഖര ആഴ്വാറുടെ തപതീ സംവരണം സുഭദ്രാ ധനഞ്ജയമാണ് മറ്റൊരു പ്രധാനപ്പെട്ട Kerala സംബന്ധിയായിട്ടുള്ള Kerala ത്തിൽ തന്നെ എഴുതപ്പെട്ടിട്ടുള്ള ഒരു വർക്ക്. മൂഷകവംശ കാവ്യത്തെ പറ്റി നമ്മൾ തുടക്കത്തിൽ പരാമർശിച്ചു അല്ലെ? അതുലന്റെ വർക്കാണ് മൂഷകവംശം, സംസ്കൃത വർക്കാണ്. ശ്യാനന്ദരൂപ ശാനന്ദൂര പുരാണ സമുച്ചയം മറ്റൊരു പ്രധാനപ്പെട്ട സംസ്കൃത വർക്കാണ് പ്രദ്യുമ്നാഭിധേയം. ഇതെല്ലാം തന്നെ നമ്മുടെ ആ ചേര രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ശാനന്ദ ശാനന്ദൂര പുരാണ സമുച്ചയവും അതുപോലെ തന്നെ പ്രദ്യുമ്നാഭിധേയവും ചേര കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള വർക്കുകളാണ്, സംസ്കൃത വർക്കുകളാണ്. ഇനി എഴുതപ്പെട്ടുള്ള വർക്കുകളിൽ നമ്മൾ സന്ദേശകാവ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ശുഖസന്ദേശം പതിനാലാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടിട്ടുള്ള മഹോദയപുരത്തെ പറ്റി പറഞ്ഞിട്ടുള്ള ഒരു വർക്കാണ് ശുഖസന്ദേശം. വളരെ പ്രധാനപ്പെട്ട ഒരു സോഴ്സാണ് കേട്ടോ, മഹോദയപുരത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കോകില സന്ദേശം, ഉദ്ദണ്ഡ ശാസ്ത്രികളുടെ കോകില സന്ദേശത്തിലെ മാമാങ്കം എന്ന് പറയുന്ന ഫെസ്റ്റിവലിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ആ ഉദ്ധരണികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് സന്ദേശകാവ്യങ്ങളിൽ ഉൾപ്പെടുന്ന വർക്കാണ്. ഇനി സംഘകാല കൃതികളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, സംഘകാല കൃതികളിൽ Kerala ത്തെ പറ്റിയുള്ള വ്യക്തമായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. അതിൽ തന്നെ പതിറ്റുപത്ത് ചേര രാജാക്കന്മാരും അവരുടെ രാഷ്ട്രീയം, യുദ്ധം തുടങ്ങിയ മേഖലകളെ പറ്റി പതിറ്റുപത്തിൽ പറയുന്നു. അകനാനൂറില് Kerala ത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യ രീതികളെ പറ്റിയുള്ള പരാമർശം കാണാനായിട്ട് പറ്റും. പുറനാനൂറിൽ ചേര സൈന്യം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള വിവരങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സംഘകാല കൃതികളില് സംഘകാലഘട്ടത്തിൽ എഴുതപ്പെട്ട എപ്പിക്കുകളിൽ ഉൾപ്പെട്ടിരുന്ന ചിലപ്പതികാരം ഇളങ്കോടികളാണ് എഴുതിയിട്ടുള്ളത്. ശെങ്കുട്ടുവൻ ചേരനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള പരാമർശം നമുക്ക് ചിലപ്പതികാരത്തിൽ കാണാനായിട്ട് സാധിക്കും. കുലശേഖര ആൾവാരുടെ പെരുമാൾ തിരുമൊഴി രണ്ടാം ചേര സാമ്രാജ്യത്തെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള വിവരണം നമുക്ക് നൽകുന്നുണ്ട്. ഇനി സാഹിത്യത്തിൽ തന്നെ ഭക്തി സാഹിത്യം എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട് അല്ലെ? ഭക്തി സാഹിത്യത്തില് ശേക്കിരാറുടെ പെരിയ പുരാണം പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് എഴുതപ്പെടുന്നത്. ചേരമാൻ പെരുമാളിന്റെ അല്ലെങ്കിൽ ചേരമാൻ പെരുമാൾ നായരുടെ നായനാരുടെ ജീവിതവൃത്തം അല്ലെങ്കിൽ ജീവിതത്തെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ആ വിശകലനം നമുക്ക് തരുന്നു പെരിയ പുരാണത്തിൽ. ഇനി മലയാളം കൃതികളിലേക്ക് വരികയാണെങ്കിൽ, ഇത്ര നേരം നമ്മൾ സംസ്കൃത കൃതികളാണ് നോക്കിയത് അല്ലെ? മലയാളം കൃതികളിലേക്ക് വരികയാണെങ്കിൽ ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുതേവി ചരിതം തുടങ്ങിയ വർക്കുകളിൽ Kerala ത്തിൽ നിന്ന് ഉണ്ടായിരുന്ന ദേവദാസിമാരുടെ ജീവിതത്തെ പറ്റിയുള്ള ഒരു ചരിത്രം നമുക്ക് ലഭിക്കുന്നുണ്ട്. അനന്തപുര വർണ്ണനം പതിനാലാം നൂറ്റാണ്ടിലെ അനന്തപുരിയുടെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന്റെ വിവരങ്ങളാണ് നമുക്ക് നൽകുന്നത്. ഉണ്ണിനീലി സന്ദേശത്തിലേക്ക് വരികയാണെങ്കിൽ വേണാട്ട് രാജാക്കന്മാരും അവരുടെ ഭരണത്തെ പറ്റിയുള്ള വിവരങ്ങളാണ് നമുക്ക് ഉണ്ണുനീലി സന്ദേശത്തിൽ ലഭിക്കുന്നത്. ചന്ദ്രോത്സവം വളരെ പ്രധാനപ്പെട്ട വർക്കാണ്. ചന്ദ്രോത്സവം ഈ കാലയളവിൽ മധ്യകാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വർക്കാണ്. അതുപോലെ മാമാങ്കം കിളിപ്പാട്ട് സാമൂതിരിമാരെ കുറിച്ചും അവരുടെ കീഴിൽ നടത്തപ്പെട്ടിരുന്ന മാമാങ്കം ഫെസ്റ്റിവലിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് മാമാങ്കം കിളിപ്പാട്ട് നൽകുന്നത്. ഇനി വടക്കൻ പാട്ടുകളിലേക്കും ക്രൈസ്തവ മുസ്ലിം പാട്ടുകളിലേക്കും വരികയാണെങ്കിൽ തച്ചോളി പാട്ടുകളുണ്ട്. തച്ചോളി പാട്ടുകളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് തച്ചോളി കുഞ്ചി ഒതേനന്റെ ആ വാഴ്ത്തുപാട്ടുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ പുത്തൂരം പാട്ടുകളുണ്ട്. പുത്തൂരം പാട്ടുകളിലാണ് ആരോമൽ ചേകവരെ പറ്റിയുള്ള വിവരം നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ ഈ പാട്ടുകളില് ആ മധ്യകാലഘട്ടത്തിൽ Kerala ത്തിൽ നിന്ന് നിലനിന്നിരുന്ന ആ കളരികള്, അതുപോലെ തന്നെ ആയോധന വിദ്യകള്, കാലയളവിൽ കാലയളവിൽ ഉണ്ടായിരുന്ന ജനജീവിതം, ഇതൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാർഗം കളിപ്പാട്ട്, അതുപോലെ തന്നെ പള്ളിപ്പാട്ടുകൾ, കല്യാണപ്പാട്ട് കല്യാണപ്പാട്ടുകളൊക്കെ ഉണ്ട്. സിറിയൻ ക്രിസ്ത്യാനികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രമാണ് നമുക്ക് ഈ പാട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മാപ്പിളപ്പാട്ടുകളെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം മലബാറിലെ മുസ്ലിം ചരിത്രമാണ് അതിനകത്ത് കൃത്യമായ രീതിയിൽ പരാമർശിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പം ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് മനസ്സിലാക്കിയിരിക്കേണ്ടത്. കേരള ചരിത്ര പഠനത്തിന് നമ്മളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട സാമഗ്രികൾ അല്ലെങ്കിൽ ഉറവിടം എന്നുള്ള ഈ ഭാഗത്ത് ആദ്യ ഭാഗത്ത് നമ്മൾ നോക്കിയത് ആ സാഹിത്യ രചനകളാണ് പ്രധാനമായിട്ട് നോക്കിയത്. ഇതിന്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.